എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ സംശയം മൂത്ത് ശാരി വീണ്ടും എന്ത് ചെയ്യുക, ഡി എൻ എ ടെസ്റ്റ് ഒന്നുകൂടെ നടത്താൻ തീരുമാനിച്ചു. സരയുവിന്റെ ശാരിയുടെ മുടുനാരിഴകള് നേരെ കൊണ്ടുപോയിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കുകയാണ്. അപ്പൊ ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് ആ സാറിനോട് പറഞ്ഞു, സാറേ ഒരു കാര്യം മാത്രമേ എനിക്ക് വേണ്ടുള്ളൂ, കൃത്യമായിരിക്കണം ഈ നോക്കുന്നേ, ഒരു കാരണവശാലും കള്ളത്തരം കാണിക്കാൻ പാടില്ലെന്ന് പറയണേ. ഏയ് അതൊന്നും കുഴപ്പമില്ലേ, അല്ല ഇത് ആരുടെയാന്ന് പറഞ്ഞ് എൻ്റെ ഒരു ഫ്രണ്ടിന്റെയാന്ന് പറയാം. ആ അല്ല നിങ്ങളുടെ ഫ്രണ്ടിന്റെ കൂടെ അവരുടെ മോളുണ്ടോന്ന് ചോദിക്കണം. മോളുണ്ട്, എത്ര നാളായിട്ട് കൂടെയുണ്ട്? ഒരു പത്തിരുപത്തിനാല് വർഷമായിട്ട് കൂടെയുണ്ട്. എന്നിട്ട് പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെ ഒരു സംശയം തോന്നാനായിട്ട് കാരണം? അവരുടെ മകളല്ലെന്ന്. അല്ല ഇത് തന്നതാരാ, മകളാണോ അത് അമ്മയാണോ തന്നേന്ന് ചോദിക്കണം. അല്ല അവൻ അമ്മയാ തന്നേന്ന് പറയണ. അല്ല അങ്ങനെ എന്തേലും ഇപ്പൊ ഒരു സംശയം തോന്നി ഇങ്ങനെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെങ്കിൽ അതിന് എന്തേലും ഒരു കാരണം കാണില്ലേ? കാരണം എന്ന് ചോദിച്ചാ ഇപ്പൊ എന്താ പറയാ, ആരെല്ലാം അവകാശം പറഞ്ഞുകൊണ്ട് വന്നോ മോൾക്കെന്ന് ചോദിക്കണം. അതെ ചിലരൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട് അവരുടെ മോളാന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഇവർ തെളിയിക്കേണ്ട ബാധ്യത അവർക്കുണ്ടല്ലോ. അതുകൊണ്ടാണ് എൻ്റെ കയ്യിൽ തന്നു വിട്ടെ. അവര് ഭയങ്കര വിഷമത്തിലാ, എത്രയും പെട്ടെന്ന് സാർ ഇതിന്റെ റിപ്പോർട്ടും തന്നെന്ന് പറയാം. ശരി നാളെ വന്നോളൂ, നാളെ ആകുമ്പോ തന്നെ എല്ലാം ഓക്കെ ആയിക്കോളൂ എന്ന് പറയാം. പിന്നെ ഇതിന്റെ പേര് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ? ഒരു പ്രശ്നവും ഉണ്ടാവില്ല സാറേ. പിന്നെ കുറച്ച് പണം എടുത്ത് കൊടുക്കുക, ഇത് സാറ് വെച്ചോ, ഇനി എത്ര വേണ്ടെന്ന് പറഞ്ഞാൽ മതി. എന്നാ ശരി നാളെ വന്നേക്കാൻ പറയണം. അങ്ങനെ ശാരി പോരുവാണ്. പിന്നീട് കാണിക്കുന്ന ക്ഷേത്രത്തിൽ പോയി ശാരി മനോരി പ്രാർത്ഥിക്കുക, എന്റെ ദേവി ഒരു കാരണവശാലും സരയു തന്റെ മകളല്ലെന്നുള്ള റിസൾട്ട് വരല്ലേ, അവൾ എന്റെ മകള് തന്നെയാണ്, ഒരിക്കലും എനിക്ക് എതിരായിട്ടൊരു ഒരു വിധിയൊന്നും വരില്ലേന്ന് മനോരി പ്രാർത്ഥിച്ചിട്ട് ശാരി ഇറങ്ങിയ സമയത്താണ് ആ കാഴ്ച കാണുന്നത്. കിരണും കല്യാണിയും കയറി വരുന്നത്. അവരെ കണ്ട് ശാരിയുടെ മുഖം അങ്ങോട്ട് മാറി. കിരണും കല്യാണിയും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ചോദിച്ചു, അല്ല ഈയിടെയായിട്ട് ഇച്ചിരി ഭക്തി കൂടുന്നുണ്ടെന്ന് തോന്നില്ല, ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ക്ഷേത്രത്തിലൊക്കെ വരാറുണ്ടല്ലോ എന്ന് ചോദിക്കണം. അതെന്താടാ എനിക്ക് ക്ഷേത്രത്തിൽ വന്നാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? പിന്നെ ക്ഷേത്രത്തിനകത്തായതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല, നിന്നോട് പറയാനുള്ളതെല്ലാം താഴെ വെച്ചിട്ട് പറയാം, കഴിഞ്ഞ താഴേക്ക് ഇറങ്ങി വരാൻ പറയണം. കല്യാണി പറഞ്ഞു, ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് പറയാം. എന്നാ എനിക്ക് പറയാനുണ്ട്, ഉം അങ്ങോട്ട് ഇറങ്ങി വന്നേക്ക്, അവിടെ വെച്ച് സംസാരിക്കാം, ഇവിടെ വെച്ച് സംസാരിക്കുന്നത് ശരിയല്ല എന്ന് പറയണം എന്നും പറഞ്ഞ് ശാരി അങ്ങോട്ട് ഇറങ്ങിപ്പോവാ. ഈ സമയത്ത് കിരണിനോട് കല്യാണം അവർക്ക് എന്തായിരിക്കും പോലും പറയാനുള്ളേ, ഏ അത് നമ്മൾ മൈൻഡ് ആക്കണം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ട് കയറി പോവാ. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ തിരുമേനി ചോദിച്ചു, അല്ല കിരൺ കിരൺ സാറിനെ കണ്ട് കുറെ നാളായില്ലെന്ന് പറയണം. ഏ അത് കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി, അറിഞ്ഞില്ലായിരുന്ന കല്യാണിക്ക് അവാർഡ് കിട്ടി, പിന്നെ അതിനുശേഷം കുറച്ച് വർക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന്റെ തിരക്കാ. കല്യാണി പറഞ്ഞ് എന്ത് തിരക്കുണ്ടെങ്കിലും ഞാനും അമ്മയും ഇവിടെ ഒന്ന് തൊഴാറുണ്ട്, എത്ര തിരക്കാന്ന് പറഞ്ഞാലും. തിരുമേനി പറഞ്ഞ് അതിന്റെ ഐശ്വര്യം കാണാനും ഉണ്ടെന്ന് പറയാണ്. അങ്ങനെ പ്രസാദം എല്ലാം വാങ്ങി രണ്ടുപേരും കൂടെ പോരുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, അല്ല താഴെ ശാരാനി നിൽക്കുന്നുണ്ടായിരിക്കും, അവരെ കാണണ്ടെന്ന് ചോദിക്കണം. അവരെ എന്തിനാ നമ്മൾ കാണുന്നേ, ഇനിയിപ്പൊ അവരെ കണ്ടാലും അവർ ചുമ്മാ ചൊറിയുന്ന വർത്താനാ പറയത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് കണ്ടു പോവാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ താഴേക്ക് ഇറങ്ങി വരുമ്പോ ശാരി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കിരൺ വന്നിട്ട് ചോദിച്ചു, എന്താ സത്യങ്ങളൊക്കെ കണ്ടുപിടിച്ചോ, നിങ്ങളുടെ മകളല്ല സരയു എന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞോന്ന് ചോദിക്കണം. ഉം അധികം വൈകാതെ അറിയൂടാ, സത്യങ്ങളൊക്കെ അറിയും. പക്ഷെ അത് സരിയു എന്റെ മകളല്ലെന്നല്ല, അവൾ എന്റെ മകള് തന്നെയാന്നാ. അവളെ ഞാൻ നൊന്ത് പ്രസവിച്ച മകളാടാ, ഒരു കാരണവശാലും അവളത് അല്ലാതാവുന്നില്ല. പിന്നെ ആ സത്യങ്ങളൊക്കെ അധികം വൈകാതെ അറിഞ്ഞു കഴിയുമ്പം നീ നിന്റെ ഭാര്യേനെ ഉപേക്ഷിക്കാൻ സമ്മതമാണല്ലോ. നീ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉറപ്പാണല്ലോ. ഞാൻ എന്റെ വാക്ക് പാലിച്ചിരിക്കുമെന്ന് പറയാം. അല്ല, ഇവക്ക് ആ കാര്യങ്ങളൊക്കെ അറിയാം. കല്യാണി പറഞ്ഞു, എനിക്കും ആ കാര്യങ്ങളൊക്കെ അറിയാം, ഞാൻ സമ്മതിച്ചിട്ട് തന്നെയാ കിരണേട്ടൻ വാക്ക് തന്നേന്ന് പറഞ്ഞു. ഓ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. എന്നാൽ അധികം വൈകാതെ തന്നെ നീ അവിടുന്ന് പോകാനായിട്ട് തയ്യാറായിക്കോളാൻ പറയണം. കല്യാണിക്ക് അത് കേട്ടപ്പോ ഇച്ചിരി സങ്കടമൊക്കെ വന്നു. എന്നാലും കല്യാണി അത് മൈൻഡ് ചെയ്തൊന്നുമില്ല. പിന്നീട് കിരൺ പറഞ്ഞു, നിങ്ങളുടെ ആത്മവിശ്വാസം എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഒരിക്കലും അത് സത്യമല്ല. നിങ്ങൾ എന്താ വിചാരിച്ചുകൊണ്ടിരിക്കണേ? നിങ്ങളുടെ മോളെ സരിയുന്നോ? നിങ്ങളുടെ നിങ്ങക്ക് മോളുണ്ടായിരുന്നു, പക്ഷെ ജനിച്ചപ്പോ തന്നെ മരിച്ചുപോയി അവര്. ആ കുട്ടി മരിച്ചുപോയി. പക്ഷെ ആ സ്ഥാനത്ത് വേറെ ഒരാളെ കൊണ്ട് കിടത്തുക നിന്നെ നിങ്ങളുടെ ഭർത്താവ് ചെയ്തെന്ന് പറയണത്. ദേ അനാവശ്യം പറയില്ലെന്ന് പറയണ. അനാവശ്യമല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. അധികം വൈകാതെ തന്നെ നിങ്ങൾക്കത് ബോധ്യമാകും. ഇനിയിപ്പൊ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ലടാ. നീ നിന്റെ അച്ഛനും നിന്റെ അമ്മ ഇവളെല്ലാരും കടന്ന് ഞങ്ങളെ ചതിക്കുവാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ ആ ചതിയിലൊന്നും ഈ ശാരി പെട്ടുപോലടാ. ഈ ശാരിയാന്ന് നിനക്ക് ആരാ ശരിക്കും അറിയത്തില്ല ഞേട്ടാന്ന് പറയാം. അതെ, ഒരു കാര്യമുണ്ട്, റിസൾട്ട് വന്നു കഴിയുമ്പം നിങ്ങൾ കള്ളത്തരം പറയാൻ നിൽക്കണ്ട. അങ്ങനെ എന്തേലും കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ നിങ്ങളെ മോളെക്കുറിച്ച്, ഓ നിങ്ങളുടെ മോളല്ല, താരയെക്കുറിച്ചുള്ള, താരാന്റിയുടെ മോളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിയാനായിട്ട് അവിടെ ചിലപ്പോൾ കോടതി കൊണ്ട് കേസ് കൊടുക്കും. പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നതല്ല. അങ്ങനെ ഒരു കാരണവശാലും നിങ്ങൾ കള്ളത്തരം കാണിക്കാൻ പാടില്ലെന്ന് പറയാണ്. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ചിലപ്പം ചെന്ന് ചില കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും, ഞങ്ങൾ തമ്മിൽ ഒന്നിച്ചു, അങ്ങനെ അങ്ങനെ പല ചിന്തകളും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കും. പക്ഷെ എന്ത് ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചു, നിങ്ങൾ എന്ത് എന്ന് പറഞ്ഞാലും നിങ്ങളുടെ നാശത്തിലേക്ക് അത് കലാശിക്കുള്ളൂ, അറിയാലോ. അതുകൊണ്ട് ഞാനിപ്പോ കൂടുതലൊന്നും പറയണ്ടല്ലോ എന്ന് പറയാ. പെട്ടെന്ന് ചാരി പറഞ്ഞു, എടാ നിന്റെ ഈ അഹങ്കാരം ഉണ്ടല്ലോ, നിന്റെ ഈ അഹങ്കാരത്തിൽ കനത്ത തിരിച്ചടി തന്നെയാ കിട്ടാൻ പോകുന്നേ. അധികം വൈകാതെ തന്നെ അത് കിട്ടുമെന്ന് പറയാ. തിരിച്ചടി കിട്ടാൻ പോകുന്നേ എനിക്കല്ല, നിങ്ങൾക്കാ. അധികം വൈകാതെ തന്നെ നിങ്ങളത് അറിയൂന്ന് പറയണം. കാണാടാ കാണാന്ന് പറഞ്ഞിട്ട് വെല്ലുവിളിച്ചിട്ട് ശാരി അങ്ങോട്ട് പോവാണ്. പിന്നീട് കിരണും കല്യാണിയും കൂടെ നേരെ ചെല്ലുന്ന രൂപേനെ കാണാനായിട്ടാണ്. അപ്പൊ രൂപ എന്നപ്പോ ചോദിച്ചു, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട് മോനെന്നുള്ളേ. എന്തിനാ അമ്മ അമ്മ എന്തിനാ ടെൻഷൻ അടിക്കണെന്ന് ചോദിക്കുവാണ്. അമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ? സങ്കടപ്പെടുന്നത് എന്താണെന്നറിയാലോ, നിന്റെ അച്ഛനും നമ്മളെല്ലാം ഒന്നിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് രാഹുലേട്ടൻ അറിഞ്ഞു കഴിഞ്ഞിട്ട് വലിയ പ്രശ്നമാവുന്നതാണ്. ഏയ് അതൊന്നും ഒരിക്കലും അറിയത്തില്ല, എപ്പോഴെന്താണല്ലോ അറിഞ്ഞിട്ടില്ല. അവര് ആ എന്റെ ആന്റി എന്ന് പറയുന്ന അവര് പോയി പറഞ്ഞിട്ടില്ല ആ കാര്യത്തെക്കുറിച്ചൊന്നും. പക്ഷെ ഇനി പറയുമെന്ന് പറയാൻ പറ്റില്ല, പറയും, ഉറപ്പായിട്ടും പറയും. അവര് തകർന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത ദുഷ്ടനാ. എന്നെ ചിലപ്പോൾ ഇല്ലാതാക്കാൻ, എന്നെ മാത്രമല്ല കല്യാണി മോളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമെന്ന് പറയാം. കല്യാണി പറഞ്ഞു, ശരിയാ, അമ്മ പറഞ്ഞാലും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ രാഹുലങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ ആക്ഷൻ എടുക്കാൻ പറ്റില്ല. അയാൾക്ക് മെന്റലാന്നുള്ള കാര്യം സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളതാണല്ലോ. അപ്പൊ അതേ പിടിച്ച് അയാൾ കയറി പോന്ന് പറയണം. രൂപ പറഞ്ഞു ശരിയാ കല്യാണി മോള് പറഞ്ഞു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാഹുലേട്ടന് ഒരു കുഴപ്പമില്ല. പക്ഷെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടിട്ടേക്കുന്നത്. അത് അയാൾക്കൊരു അനുഗ്രഹമായിട്ട് മാറുകയാണ് ചെയ്തിരിക്കുന്നത്. അറിയാലോ മോനെ, എന്തെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾ വെറുതെ ഇരിക്കത്തില്ല. അയാളുടെ സ്വഭാവം നിങ്ങളെക്കാളും കൂടുതൽ നന്നായിട്ട് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് സഹിക്കാൻ പറ്റില്ല നിന്റെ അച്ഛനോ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. കല്യാണി പറഞ്ഞ അമ്മ സങ്കടപ്പെടുമൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. അവരുടെ ഉദ്ദേശം എന്താ? കിരണേട്ടനെ സ്വന്തമാക്കാനല്ലായിരുന്നോ രാഹുലങ്ങളിനെ തിടുക്കം? സരയുവിനെ ഒഴിവാക്കിയിട്ട്, അല്ല സരയുവിനെ അല്ല മനോഹറിനെ ഒഴിവാക്കിയിട്ട്, കാരണം മനോഹറിനെയാണ് ഇപ്പൊ അങ്കിളിന് ഒട്ടും ഇഷ്ടമില്ലാത്തെ. അപ്പൊ മനോഹറിനെ ഒഴിവാക്കിയിട്ട് ആ സ്ഥാനത്ത് കിരണേട്ടനെ പ്രതിഷ്ഠിക്കാനല്ലായിരുന്നേ. പെട്ടെന്ന് കിരൺ പറഞ്ഞു, അതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ലേ കല്യാണി, നീ എന്താ വിചാരിച്ചേ? ഏ നിന്നെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എനിക്ക് അവളെ ഇഷ്ടമില്ലായിരുന്നു, ഞാൻ അവളെ സ്വീകരിച്ചിട്ടില്ല. പിന്നെയാണ് ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞൊരു കുഞ്ഞും കൂടെ ഉള്ളപ്പം നിനക്ക് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഒരു കാരണവശാലും ഞാൻ അവളെ സ്വീകരിക്കില്ല, അതോർത്ത് നീ പേടിക്കണ്ടെന്ന് പറയണം. എന്നാലും ഞാൻ വല്ല മരിച്ചു പോയാലോ? അതേ മരണത്തെക്കുറിച്ചൊന്നും പറയില്ല കേട്ടോ, നിനക്ക് വേറൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ് കിരൺ ദേഷ്യപ്പെടുവാണ് കല്യാണിയോട്. ഈ സമയത്ത് രൂപ പറഞ്ഞു, നിങ്ങളെല്ലാവരും ഒന്ന് സൂക്ഷിക്കുന്ന നല്ലതാ. ഒരു പക്ഷേ ഇനിയിപ്പൊ എന്താ ചെയ്തതെന്നൊക്കെ ഒന്നും പറയാൻ പറ്റില്ല. ഏയ് പെട്ടെന്നൊന്നും ഒന്നും ചെയ്യുമെന്ന് തോന്നില്ല അമ്മേ. കാരണം സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോ സരയു തന്റെ മകളല്ലെന്ന് അറിഞ്ഞു കഴിയുമ്പോ അവര് ചിലപ്പോ തകർന്നു, ചിലപ്പോ ആത്മഹത്യ ചെയ്യാനുള്ള വഴിയുണ്ടെന്ന് പറയണ. അങ്ങനെ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. എല്ലാം തകർന്നടിഞ്ഞെന്ന് കഴിയുമ്പം ബാക്കിയുള്ളവരും കൂടെ നശിപ്പിക്കാനായിട്ട് അവർക്ക് തോന്നിയാലോ, അതോടുകൂടി തീർന്നില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്തേലും ഇതായിട്ട് വരട്ടെ, വരും പിന്നെ കാണാന്ന് പറയാണ്. പിന്നീട് അന്നാ ശരിയമ്മേ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് അവരുടെ പോരുവാണ്. ഈ സമയത്ത് മനോഹറിന്റെ വണ്ടിക്കകത്ത് മേഘനയുടെ അനിയത്തി നിഷയുണ്ടായിരുന്നു. രണ്ടുപേരും കൂടെ ഒരു ട്രിപ്പ് പോവാണ്. മനോഹർ പറഞ്ഞു, ഞാൻ എത്ര പെൺകുട്ടികളെ പോയി കണ്ടാന്നറിയോ, പക്ഷെ എനിക്ക് അവരെ ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അതെങ്ങനെയാ? എനിക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട പെൺകുട്ടി നിഷയാ. നിഷേനെ ഒരു തവണ വന്ന് കണ്ടപ്പോ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയാ. ഇത് കേട്ട് നാണത്താ പുളുകതയായിട്ട് ഇങ്ങനെ നിഷ ഇരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി, തനിക്ക് അത്രമാത്രം സൗന്ദര്യം ഉണ്ടല്ലോ എന്നൊരു ചിന്തയൊക്കെ നിഷയുടെ ഉള്ളിലുണ്ടാവുന്നുണ്ട്. അല്ല മോളു, ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താനായിട്ട് എന്റെ തീരുമാനം. മോളുന്റെ അഭിപ്രായം എന്നാ? അച്ഛനും വീട്ടിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എത്രയും പെട്ടെന്ന് വിവാഹം നടത്തണമെന്ന്. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉടനെ തന്നെ മനുവേട്ടന്റെ മനുവേട്ടന്റെ അക്കൗണ്ടിലേക്ക് ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ ഇട്ട് തരണമെന്ന് അച്ഛൻ പറയണേ. ഇരുപത്തഞ്ച് ലക്ഷം രൂപയോ? അതെന്തിനാ മോളു? ഒരു നിമിഷം മനോഹർ ഒന്ന് ഞെട്ടിപ്പോയി. അതെന്തിനാ മോളു അങ്ങനെ? അല്ല അത് പിന്നെ ഈ കല്യാണത്തിന് മുമ്പ് അങ്ങനെയൊക്കെ ചില ചടങ്ങുകളൊക്കെ ഉണ്ടേ, ഞങ്ങൾ അങ്ങനെ കുടുംബക്കാരായിട്ട് അങ്ങനെയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ല മനുവേട്ടൻ അത് അറിയില്ലേന്ന് ചോദിക്കണം. മനുവേട്ടന്റെ അനിയത്തിയോ അല്ല പെങ്ങളോ അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ ഒന്നും കൊടുത്തിട്ടില്ലേന്ന് ചോദിക്കണം. എനിക്കിപ്പം അനിയത്തി ആരുമില്ല. പിന്നെ എൻ്റെ ബന്ധത്തിൽപ്പെട്ട വല്യച്ഛൻ്റെ മോളുണ്ട്. അവളുടെ കല്യാണത്തിന് സമയത്ത് അമ്പത് ലക്ഷം രൂപ ഇട്ട് കൊടുത്തായിരുന്നു. ഞാനല്ല കൊണ്ട് ഇട്ട് കൊടുത്തേന്ന് ചോദിക്കും പറയണം. ഓഹ്, എന്നിട്ടാണ് മനുവേട്ടൻ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കണം. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് എൻ്റെ ചേച്ചിനെ കുറിച്ച്, അവളെ ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയതാ. ഇപ്പോഴാണെങ്കിൽ അവളുടെ ഭർത്താവ് മരിച്ച് അവള് ഒറ്റപ്പെട്ട് ജീവിക്കുക. അവളെവിടെ എങ്ങനെയാന്ന് ഞങ്ങൾക്ക് അറിയത്ത് പോലുമില്ല. അതെന്താ മോളും അങ്ങനെ? ഏ നിങ്ങക്ക് പണമൊക്കെ ഉണ്ടല്ലോ പറഞ്ഞേ, അവർക്കുള്ള ഷെയർ അവർക്കും കൊടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഏ അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. അവള് ഞങ്ങളെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോയതാ, ഞങ്ങളുടെ മുഖത്ത് കരിവാരിത്ത് വെച്ചിട്ട് പോയതാ. അവൾക്കൊരു സ്വത്തിന്റെ ഒരു ഒരംശം പോലും കൊടുക്കില്ലെന്നാ അമ്മ അച്ഛനും പറയണേന്ന് പറയണം. എന്തിനാ മോളും ഇങ്ങനെയൊക്കെ? നമുക്ക് ആ സ്വത്തിന്റെ ആവശ്യമുണ്ടോ? അവർക്ക് വേണ്ട അവർക്ക് കൊടുത്തേരെ, ഇനി നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ എന്തിനാന്ന് ചോദിക്കണം. എന്നും പറഞ്ഞുകൊണ്ട് കോടികൾ വിട്ടുകളയാൻ പറ്റുന്ന കാര്യമാണോ മനുവേട്ടാന്ന് ചോദിക്കണം. ഏ കോടികളോ? ഓഹോ, അപ്പൊ ഇവള് കൊള്ളാലോ, ഇവ അപ്പൊ കോടികൾ ആസ്തിയുള്ള താൻ പുളുങ്കുമ്പോ തന്നെ പിടിച്ചിരിക്കുന്ന മനോഹറിന് മനസ്സിലായി. പെട്ടെന്ന് മനോഹറിന് അതൊന്നും കുഴപ്പമില്ല എന്നേ, പിന്നെ നമുക്ക് വിദേശത്ത് പോവാണെ പിന്നെ കുഴപ്പമൊന്നുമില്ല, അച്ഛനും അമ്മ ഇവിടെ ആണെങ്കിൽ ഇടയ്ക്ക് നമുക്ക് ഇങ്ങോട്ട് വരാലോ എന്നൊക്കെ അങ്ങനത്തെ ഒരു സംസാരം ഉണ്ടാകുന്നുണ്ട് ഇതിന്റെ ഇടയ്ക്ക്. പെട്ടെന്ന് മനോഹർ ഞാൻ വിദേശത്ത് പോകാനോ? ഏയ് വിദേശത്തൊന്നും പോയാൽ ശരിയാകത്തില്ല മോളു. പെട്ടെന്ന് നിഷയുടെ മുഖം അങ്ങോട്ട് മാറി. അതെന്താ കല്യാണം കഴിഞ്ഞ് എന്നെ കൊണ്ടുപോകത്തില്ലേന്ന് ചോദിക്കണം. അല്ലാതെ പിന്നെ അച്ഛനും ഇവിടെ അമ്മ ഇവിടെ തന്നെ ഉള്ളപ്പോ എങ്ങനെയാ? എന്നാ കുഴപ്പമില്ല, അച്ഛനും അമ്മയും കൂടെ നമുക്ക് അങ്ങോട്ട് കൊണ്ടാ, ഇവിടുത്തെ സ്വത്തുക്കളൊക്കെ വിറ്റിട്ട് നമുക്ക് ആ പണം അക്കൗണ്ടിലിടാം. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? കൊള്ളാന്ന് പറയാണ്. അങ്ങനെ മനോഹരനാണ് മനോഹറാണെങ്കിൽ നിഷയുടെ പ്രീതി പിടിച്ചു പറ്റുമോ? എങ്ങനെയൊക്കെ വല വീശി പിടിക്കാവോ, അവളുടെ മനം കര കവരാവോ, അങ്ങനെയെല്ലാം മനോഹർ ചെയ്യുന്നുണ്ട്. നിഷയ്ക്ക് മനോഹറിനെ ഭയങ്കര വിശ്വാസമായി. നല്ല പയ്യനാണ്, പണത്തിനോടൊന്നും ഒരാക്രാന്തമില്ല, തന്നെ മാത്രം മതി, പണം വേണ്ട, തന്നെ മാത്രം മതി എന്നാ മനോഹർ പറയുന്നത്. ഇങ്ങനൊരു ബന്ധം കിട്ടാനായിട്ട് പുണ്യം ചെയ്യണം, അങ്ങനെയൊക്കെ ഒരു ചിന്തകളൊക്കെ നിഷ നിഷയുടെ മനസ്സിലുണ്ടാവുകയാണ്. ഈ സമയത്ത് ക്ഷേത്രത്തിൽ പോയിട്ട് ശാരി അങ്ങോട്ട് ചെല്ലുവാണ്. ശാരി ചെല്ലുമ്പത്തേനും സരു അങ്ങോട്ട് ഇറങ്ങി വന്നു. ശാരി കണ്ടു കഴിഞ്ഞപ്പത്തേനും അമ്മ രാവിലെ തന്നെ ക്ഷേത്രത്തിൽ പോയെന്ന് ചോദിക്കുക. അത് മോളേന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് പ്രസാദം കൊണ്ടേ സരുവിന്റെ നെറ്റിയെ തൊട്ട് കൊടുക്കുകയാണ്. എന്താ അമ്മയുടെ മോഹം വല്ലാതിരിക്കുന്നേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എനിക്ക്? ഏ ഒന്നുമില്ല, ഞാൻ രണ്ടു മൂന്ന് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, അമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു മാറ്റം ഉണ്ടെന്ന് പറയും. എനിക്കൊരു കുഴപ്പമില്ല മോളെ. ഉം അല്ല അച്ഛന്റെ കാര്യം ഓർത്തിട്ടാണോ അമ്മയ്ക്ക് ടെൻഷൻ? അത് തന്നെയാ, അച്ഛന്റെ കാര്യത്തിൽ എനിക്ക് നല്ല ടെൻഷനുണ്ട്. എല്ലാം അച്ഛൻ കാരണം. അല്ല അച്ഛൻ എന്ത് ചെയ്തെന്നാ? അങ്ങനല്ലേ മോളെ നമ്മളോട് ഈ ചതി ചെയ്തേന്ന് പറയണേ. പെട്ടെന്ന് ഒരു നിമിഷം സരയു ഇങ്ങനെ അന്തം വിട്ട് അമ്മേനെ നോക്കുവാണ്, ശാരീരം നോക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.